ചെങ്ങന്നൂർ പഴയ വരട്ടാറ്റിൽ മാലിന്യവും ചത്ത ജന്തുക്കളെയും തള്ളുന്നത് മൂലം പ്രദേശമാകെ ദുർഗന്ധം. വരട്ടാർ നവീകരണവുമായി ബന്ധപ്പെട്ട് 2017-ലാണ് തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തും കരുണ പാലിയേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് നവീകരണം നടത്തിയത്.
ചെങ്ങന്നൂർ തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തിൽ നവീകരിച്ച പഴയ വരട്ടാറിൽ മാലിന്യവും ചത്ത ജന്തുക്കളെയും തള്ളുന്നത് മൂലം പ്രദേശമാകെ ദുർഗന്ധം പടരുകയാണ്. ഇതോടെ നാട്ടുകാർ രോഗഭീഷണിയിലുമാണ്. മുളന്തോട് വരട്ടാറിലേക്ക് എത്തിച്ചേരുന്ന പഞ്ചായത്തിന്റെ 4-ാം വാർഡിൽ വടുതലപ്പടി ഭാഗത്തും PIP canal പാലത്തിന്റെ ഭാഗത്തും ഗവൺമെന്റ് UP സ്കൂളിന് സമീപവുമാണ് മാലിന്യം തള്ളുന്നത്. കഴിഞ്ഞ ദിവസം ചത്ത നായയെയും പന്നിയെലികളെയും തോട്ടിൽ അഴുകി പുഴുവരിച്ച നിലയിൽ കാണപ്പെട്ടു. സമീപത്ത് രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്നുള്ള പരിശോധനയിലാണ് ഇത് കണ്ടെത്തിയത്. പിന്നീട് സമീപവാസികൾ ചേർന്ന് മറവു ചെയ്യുകയായിരുന്നു. ഇവയ്ക്കൊപ്പം ഉപയോഗശൂന്യമായ മരുന്നുകളും അവയുടെ സ്ട്രിപ്പുകളും പ്ലാസ്റ്റിക് മാലിന്യങ്ങളും കുപ്പികൾ എന്നിവ ഉപേക്ഷിച്ച നിലയിൽ കണ്ടെത്തി. അറവു മാലിന്യം, കോഴിയുടെ മാലിന്യങ്ങൾ, അടുക്കള മാലിന്യങ്ങൾ എന്നിവ പ്ലാസ്റ്റിക് ചാക്കിലും അല്ലാതെയും തോട്ടിൽ തള്ളിയിട്ടുണ്ട്.
ഞങ്ങളുടെ ഭാഗത്തൂടെ പഴയ വരട്ടാറിൻ്റെ കൈവഴി പാസ് ചെയ്യുന്നുണ്ട്. പമ്പ ഇറിഗേഷൻ പ്രോജക്റ്റിൻ്റെ അക്വഡേറ്റിൻ്റെ താഴെ കരിങ്കല്ലിട്ട് കെട്ടി അടച്ചിരിക്കുന്നതിനാൽ വെള്ളം യാതൊരു കാരണവശാലും ഒഴുകുന്നില്ല. വർഷങ്ങളായിട്ട് ഇങ്ങനെ കിടക്കുകയാണ്. മാലിന്യങ്ങളുടെ കൂമ്പാരമാണ്.
രാത്രികാലങ്ങളിലാണ് മിക്കപ്പോഴും മാലിന്യം തള്ളുന്നത്. ശബ്ദം കേട്ട് ഇറങ്ങി നോക്കുമ്പോഴേക്കും വണ്ടി വിട്ടുപോയി കഴിയുമെന്ന് സമീപവാസികൾ പറയുന്നു. മാസങ്ങൾക്ക് മുൻപും ചത്ത ജന്തുക്കളെ തോട്ടിൽ കൊണ്ടുവന്ന് തള്ളിയിരുന്നു. രൂക്ഷമായ ദുർഗന്ധം വമിച്ചതിനെ തുടർന്ന് പ്രദേശവാസികൾ ചേർന്ന് മറവു ചെയ്തു. പിന്നീട് വീണ്ടും ഈ ഭാഗം മാലിന്യത്തിന്റെ ഉറവിടമായി മാറുകയാണ്.
ഇവിടെ രാത്രിയിൽ വണ്ടിയിൽ വന്ന് സ്കൂട്ടറിലും കാറിലും ഒക്കെ വന്ന് മാലിന്യങ്ങൾ തള്ളുകയാണ്. പട്ടി, പൂച്ച ഇങ്ങനെയുള്ള സാധനങ്ങളും വീട്ടിലെ വേസ്റ്റ് മാലിന്യങ്ങളും പിന്നെ കോഴിയും അങ്ങനെയുള്ള സകലമാന വേസ്റ്റുകളും ഇങ്ങോട്ട് തള്ളുക. ദുർഗന്ധം കൊണ്ട് ഞങ്ങൾക്കിവിടെ ജീവിക്കാൻ പറ്റാത്ത ഒരവസ്ഥയാണ്.
മാവേലി സ്റ്റോർ, മത്സ്യവിപണന കേന്ദ്രം, ധനകാര്യ സ്ഥാപനം എന്നിവയും ഇതിന് സമീപമാണ്. മൂക്കുപൊത്താതെ ഇവിടേക്ക് വരാനോ സാധനങ്ങൾ വാങ്ങാനോ കഴിയില്ല. വിവിധ ആരാധനാലയങ്ങളിലേക്കും ഇതുവഴിയാണ് പോകേണ്ടത്. തോട്ടിൽ മാലിന്യം തള്ളുന്നത് കാരണം സമീപ പ്രദേശങ്ങളിലെ കിണറുകളിൽ തോട്ടിലെ ഊറ്റുറവയാണ് വന്നു ചേരുന്നത്. ഇത് രോഗഭീഷണിയും ഉയർത്തുന്നുണ്ട്. പ്രദേശത്ത് CCTV camera സ്ഥാപിക്കണമെന്ന ആവശ്യവും ശക്തമാവുകയാണ്. കയ്യേറ്റക്കാരുടെ പിടിയിലമർന്ന് 2 പതിറ്റാണ്ടിലേറെയായി മാലിന്യം നിറഞ്ഞ് രോഗഭീഷണി ഉയർത്തി നിന്നിരുന്ന പഴയ വരട്ടാർ നവീകരണവുമായി ബന്ധപ്പെട്ട് 2017-ലാണ് തിരുവൻവണ്ടൂർ ഗ്രാമപഞ്ചായത്തും കരുണ പാലിയേറ്റീവ് സൊസൈറ്റിയും ചേർന്ന് നവീകരണം നടത്തിയത്. എന്നാൽ ചില പ്രത്യേക സാങ്കേതിക കാരണങ്ങളാൽ 65% പ്രവൃത്തി മാത്രമേ അന്ന് നടത്താൻ കഴിഞ്ഞിരുന്നുള്ളൂ. നീരൊഴുക്കിന് തടസ്സമായി കുറേ തടസ്സങ്ങൾ ഇനിയും നീക്കം ചെയ്യേണ്ടതായിട്ടുണ്ട്. News bureau, Chengannur.